നോക്കി ോ അവളെല്ലാം ആമ്പിളേര് കുത്തി ഉണ്ടോ പിന്നെ ആ ശങ്കരനെ പേടിച്ചിട്ടാണ് സ്കൂളിൽ ആരോ അവളെ വായ വായന അതെ രണ്ടു മാസം കഴിഞ്ഞാ നമ്മള് സ്കൂൾ കഴിയും പിന്നെ പോണത് കോളേജിലേക്കാ എപ്പ കുത്തി ചോദിച്ചാ മതി ഞാൻ പറയാന്ന് വെച്ചിട്ടാ നീ കൂടുതൽ പോലുണ്ടല്ലോ കയ്യിൽ രാഗിയായിട്ട് തരുമോ നീ പോയി പറയാലേ ചെല്ലടാ അവൻ പറയൂല പറയും നൂറ് രൂപ പൈസ വീട്ടിലെല്ലാര്ക്കും സുഖല്ലേ

എന്തായി കാളമത്തേ പറ മാത്യു പറ അങ്ങനക്ക് എന്റെ പേരറിയല്ലേ മറ്റേ പേരെ വിളിച്ചാ ജോൺ അവര് മൂന്ന് പേരല്ലേ കാള പീറ്റർ കാള സ്റ്റീഫൻ പിന്നെ നമ്മുടെ കാളവത്തായി കുടുംബത്തോടെ കാളകളാ ഹേമ എന്നാ റണ്ട് സ്പെഷ്യൽ അങ്ങനെ ഈ കാളമത്തായുടെ അപ്പയും കാളോർക്കിക്ക് ചന്തയില് കാളവ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ഉം അടുത്ത് ചോദിച്ചാതി എനിക്ക് അവസ്ഥ നമുക്ക് ഇന്ത്യങ്കിലും കൊടുക്കായിരുന്നു എന്താ ചെയ്യുക ഇട എല്ലാത്തിനും കാരണം ആ തെണ്ടി ജോണാ നമുക്ക് അവനോട്ടൊരു പണി വെക്കണോടാ അവനെ കൈ കിട്ടണ്ട എന്നെ കാണാൻ പിടിച്ചാൽ കൊള്ളപ്പൊന്നി ഊടിക്കളയും

സെറ്റ് ചെയ്ത് അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്നും ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു ഏ പ്രൊഫസർ എന്താടാ എന്റെ പേരിന്റെ അർത്ഥം ഇവർക്ക് ആർക്കും അറിയില്ലേ നിങ്ങളുടെ ഗുരുവിന്റെ നാമത്തിന്റെ പൊരുൽ നിങ്ങൾ ശിക്ഷ ഗണങ്ങൾ ഗ്രഹിച്ചിട്ടില്ല ഡിക്ഷണറിയിൽ നിങ്ങൾ അയ്യോ അതൊന്നും നോക്കണ്ട

ഓ മറക്കാൻ പറ്റുമോ അല്ല വെക്കളെ നിങ്ങളുടെ പെട്ടെന്ന്

നിനക്ക് ഇത് എന്തുട്ടെ പറ്റിയേ മര്യാദ ഞാൻ മുദിച്ചിട്ട് പയറൊക്കെ വായിച്ചോണ്ടിരുന്ന പയ്യനീടെ മാത്യു ഗുഡ് വിടുവോ നീ എന്ത് തേങ്ങനെ കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഞാൻ വന്നു നിന്നെ ചെയ്യാനാണെന്ന് പറഞ്ഞ് വീട്ടിൽ അലമ്പുണ്ടാക്കി അതിന് ആ അലമ്പുമായി നീ വീട്ടിലോട്ട് കയറി വരണോ നിനക്ക് കിട്ടിയ പണിയൊന്നും പോരെ നീ അവനെ കല്യാണം വിളിച്ചേ ആര് വിളിച്ചടാ ഞാൻ നമ്മുടെ പഴയ ഇൻവൈറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ഇവനെ പ്രത്യേകതാ വിളിക്കാത്ത ഒരാഴ്ച പോയിരുന്നില്ല ഏ എന്താ അവന്റെ ഉദ്ദേശം വരും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ പണ്ട് നമ്മൾ സ്കൂളിൽ വെച്ച് പ്ലാൻ ചെയ്ത ആ മസന നമ്മളാ ട്രിപ്പ് ആ എനിക്ക് ഓർമ്മയില്ല സെറ്റ് ആയപ്പോഴേക്കും നമ്മൾ ട്രിപ്പ് ഇപ്പൊ ഞാൻ അറിയാൻ പെർഫെക്റ്റ് ആണ് ഈ ട്രിപ്പ് നമ്മളൊരു അടിപൊളി ട്രിപ്പ് ആക്കും ബാച്ചുലർ ട്രിപ്പ് നിന്റെ വട്ട് കെട്ടാനൊന്നും എനിക്ക് സമയമില്ല നീ വന്നെ കാണു പറഞ്ഞു കാണിച്ചു ഇനി നിങ്ങള് രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ നിന്ന് കല്യാണത്തിന് അന്ന് അങ്ങോട്ട് ഇവ എന്റെ കൂടെ ആദ്യം മതി ഞാനെന്തായാലും മസനോടിക്കാൻ പോവാൻ ഓടിക്കോ മാനന്തവാടിക്കോ ഏത് പൂഞ്ഞാറിലോ പൊക്കോ ഞാൻ വീട്ടിൽ പോവാ ഓക്കേ രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ട് അന്ന് രാത്രി നടന്നതൊക്കെ നാട്ടുകാരറി നീ എന്തിനൊന്നും പറ വേണ്ടാ ഞാൻ പറയുന്ന വട്ടി കേസൊന്നും പോയി തലവെക്കണ്ടാ അവസാനം വള്ളിക്കേട്ടാ ഈ പറഞ്ഞ ഓവറല്ലേ ഓവറാണ് ഓവറാകണം എടാ ഇപ്പോഴത്തെ പെൺപിളർക്ക് കുറച്ച് ധൈര്യമുള്ള ആമ്പിളേര് ഇഷ്ടം അല്ലാണ്ട് സിമ്പിൾ ആയിട്ട് നടക്കണം ആമ്പിള്ളേര് ഓൾറെഡി അവരുടെ നടക്കണ്ട കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തിലൊക്കെ ചെയ്യണം എന്നാലേ വർക്ക് ഔട്ട് ആവൂ നാളെ അവളുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവളുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് ഗിഫ്റ്റ് ആയിട്ട് വിഷ് ചെയ്ത അവൾ എന്തായാലും വീണിരിക്കും

राइट दो हां बक इन दा वो करतावे दा ഞാൻ ഞാനെപ്പോഴും ഓരോ ഡൗട്ട് വയ്ക്കാൻ വേണ്ടി കയറി ഇറങ്ങുന്ന ഇവിടെ അല്ലേ അവക്കാണെ റൂമിട്ടുള്ള ഒരു കളിയില്ല ഇല്ല നേരെ കയറിയിട്ട് എടുത്ത റൂം ഏത് റൂമാണ് എടുത്ത് റൈറ്റ് 아이고, 샤크야, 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 샤크 കാരണം മാഷ് കയ്യോടെ പിടിക്കാൻ നോക്കി മൂടിക്കളഞ്ഞു കൊറേ നാളായി ഈ പരിപാടി തുടങ്ങിട്ടുന്ന കേട്ടെ എന്തായാലും ഈ മാഷം ഭാര്യ അവരെ കുറ്റം പറയാൻ പറ്റോ മാഷേക്കാൾ ഇരുപത് വയസ്സ് കുറവാ അയാൾക്ക് പ്രായം കൊറേ ആയില്ലേ പഴയ പോലൊന്നും അവർക്കുമില്ലേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ആളാരണം നല്ല പിടിയും കിട്ടിയോ ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ഒരാളാണെന്ന് മാത്രം പറഞ്ഞു കാശിന്റെ പോലെ പിള്ളേരെ പത്ത് ദിവസത്തിലെ എഴുതി കേട്ടടാ ഏ ഞാനുണ്ട് ഞാനുണ്ട് ിമാരെ ടീഷർട്ടിട്ടനെ അങ്ങനെ പെട്ടെന്നൊന്നും നാട്ടുകാരും മറക്കൂല ഈ ഫോട്ടോ ഒന്ന് കുട്ടപ്പനാക്കി ഫ്ലെക്സ് അടിച്ച് നാട്ടിൽ വെച്ചാ എങ്ങനെ ഒന്ന് പോകണം അത്രല്ലേ ഞാനില്ലട നമ്മടെ വണ്ടിയിലടാ പിന്നെ അങ്ങനെയൊക്കെ വരും എനിക്ക് അതിന്റെ കാര്യമില്ല ഞാനെന്തായാലും ഇങ്ങോട്ടില്ല രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിമൂന്ന് അന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഉണ്ടോ നമ്മളിപ്പ എങ്ങനെയാ പോണേ കുതിരവട്ടം വഴിയാണോ അല്ലെങ്കിൽ മാനന്തവാടി വഴിയാണോ എങ്ങനെ പോണേ നമ്മൾ എന്താണ് ഞാനൊരു കല്യാണത്തിന് പോവാണ് അല്ലാതെ അന്ത്യകൂദോഷൻ പോവു നീ എന്നെ കേറ്റാൻ വേണ്ടി വണ്ടി എടുത്തേ അവരുടെ സന്തോഷം കണ്ട അതീവ ചാറ്റാ കൊടുത്തേറ്റാ